നാദാപുരത്തെ മതമൈത്രി തകർക്കാൻ ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നെന്ന് C P I M polit bureau അംഗം Pinarayi Vijayan. C P I M സംഘടിപ്പിച്ച ബഹുജന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പിണറായി. സംസ്ഥാനത്ത് വളർന്നുവരുന്ന വർഗീയതയെ ഉന്മൂലനം ചെയ്യണമെന്നും പിണറായി ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ പാർട്ടിക്കെതിരെ നാദാപുരത്ത് ഉയർന്നുവരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നതിനും ഒപ്പം പാർട്ടിയുടെ ജനപങ്കാളിത്തം വെളിവാക്കുന്നതിനുമാണ് സി പി ഐ എം ബഹുജന റാലി സംഘടിപ്പിച്ചത്. Rally C P I M polit bureau അംഗം Pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. നാദാപുരത്തെ മതമൈത്രി തകർക്കാൻ ചിലർ ശ്രമം നടത്തുന്നെന്ന് പിണറായി പറഞ്ഞു.
പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ഈ കൊലയാളികൾ കൊലപ്പെടുത്താൻ പോയത് മഴു അടക്കമുള്ള ആയുധങ്ങളുമായിട്ടാണ്. എന്താണിത്? എന്തിനുള്ള തയ്യാറെടുപ്പാണ്? ആ ചെറുപ്പക്കാരൻ ഡിവൈഎഫ്ഐയുടെ ഒരു സജീവ പ്രവർത്തകൻ.
വർഗീയതയെ ഉന്മൂലനം ചെയ്യാൻ പാർട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഘർവാപസി പോലുള്ള ആർ എസ് എസ് അജണ്ടകൾ സംസ്ഥാനത്ത് ഒരു കാരണവശാലും അനുവദിക്കരുത്. കേരളത്തിൽ വർഗീയത വളർത്തുകയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഹിഡൻ അജണ്ടയെന്നും പിണറായി കുറ്റപ്പെടുത്തി. REPORTER, Kozhikode.